NSS ക്യാമ്പിൽ വിദ്യാർഥികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ അധ്യാപകനെതിരെ കേസെടുത്ത് പോലീസ്. താമരശ്ശേരി പൂക്കോട് സ്വദേശി ഇസ്മയിലിനെതിരെയാണ് പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. കൌൺസിലിംഗിനിടെയാണ് പെൺകുട്ടികൾ ലൈംഗികാതിക്രമം വെളിപ്പെടുത്തിയത്. സലാം മുഹമ്മദ് ചേരുന്നു. സലാം, എങ്ങനെയാണ് ഇത് പുറത്തറിഞ്ഞത്? എന്ത് നടപടിയെടുത്തു?
ധന്യ, താമരശ്ശേരി പൂക്കോട് സ്വദേശിയായിട്ടുള്ള ഇസ്മായിൽ എന്ന് പറയുന്ന അധ്യാപകനെതിരെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പരാതി നൽകുകയും പിന്നാലെ താമരശ്ശേരി പോലീസ് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ അധ്യാപകൻ ഒളിവിലാണുള്ളത്. ഇയാൾക്കായിരുന്നു NSSന്റെ ചുമതല ഉണ്ടായിരുന്നത്. അങ്ങനെ NSS ക്യാമ്പിൽ വെച്ച് ഈ പെൺകുട്ടികളായ 3 വിദ്യാർത്ഥികൾക്കു നേരെ ലൈംഗിക അതിക്രമം നടത്തി ഈ വിദ്യാർത്ഥികളുടെ പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം സ്പർശിച്ചു. ഈ രീതിയിലാണ് പരാതി പോയത്. അങ്ങനെ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ NSS ക്യാമ്പിൽ പങ്കെടുക്കാത്ത മറ്റൊരു വിദ്യാർത്ഥിക്കും സമാന അനുഭവം ഉണ്ടായതായിട്ട് പരാതി പറയുന്നുണ്ട്. അങ്ങനെ ആ വിദ്യാർത്ഥിയും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഈ പരാതി നൽകാത്ത വിദ്യാർത്ഥികൾ കൂടിയുണ്ട്. അവർ കൂടി ഈ കാര്യം പറയുന്നുണ്ട്. ഇങ്ങനെ നിരന്തരമായി ഇയാൾ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുന്നു, അതോടൊപ്പം തന്നെ ലൈംഗിക അതിക്രമം നടത്തുന്നു എന്നുള്ളത് മറ്റു വിദ്യാർത്ഥികളും പറയുന്നുണ്ട്. ഏതായാലും അവർ കൂടി പരാതിയുമായി രംഗത്ത് വരാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും ഈ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു അധ്യാപകൻ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ഇവരോട് പെരുമാറി അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം ഈ പെൺകുട്ടികളോട് കാണിച്ചു എന്നുള്ള കാര്യം അധ്യാപകരോട്, അതായത് കൗൺസിലിംഗ് നടത്തിയ അധ്യാപകരോട് പങ്കുവച്ചത്. അതിന് പിന്നാലെയാണ് പോലീസിന് വിവരം അറിയിക്കുകയും പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ ഇസ്മയിൽ എന്ന് പറയുന്ന അധ്യാപകൻ ഇപ്പോൾ ഒളിവിലാണുള്ളത്. ഇയാളെ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികൾ കൂടി ഇയാൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയുമായി രംഗത്ത് വരാനുള്ള ഒരു സാധ്യത കൂടി പോലീസ് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സമാന അനുഭവങ്ങൾ നേരിട്ടതായി മറ്റു വിദ്യാർത്ഥികൾ കൂടി ഈ അനുഭവങ്ങളായി പോലീസിനോടും മറ്റു അധ്യാപകരോടും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നവരും. ഏതായാലും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ധന്യ.
ശരി സലാം.